വടക്കഞ്ചേരി U B S villas നടപ്പിലാക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. യു ബി എസ് വില്ലാസിന്റെ പ്ലോട്ട് സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ L E D T V സമ്മാനമായി നൽകുന്ന സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പാണ് നടന്നത്. വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗം അൻവർ നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചു.
സൗമ്യ പുതുക്കോട്.
ഫോൺ നമ്പർ
ഫോക്കസ് ചെയ്ത് കാണിക്കണം.
ഇതിൽ തന്നെ ബ്രോഷറിൽ എഴുതിയ പോലെ ഭൂമിയിലെ മികച്ച നിക്ഷേപം ഭൂമിയാണ് എന്ന ക്യാപ്ഷനോടുകൂടി യു ബി എസ് ചെയ്യുമ്പോൾ തന്നെ, ആ ഭൂമി ജസ്റ്റ് വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ അവർക്കൊരു നറുക്കെടുപ്പ് എന്ന് പറയുന്നത് യു ബി എസ് ആയിരിക്കും ആദ്യമായി കൊണ്ടുവന്നതെന്ന് തോന്നുന്നു. ചിലതിൽ മുന്നേ ആളുകൾ ചെയ്തിട്ടുണ്ടോ അറിയില്ല.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി വി ശിവദാസ്,
കച്ചവട താല്പര്യത്തിനപ്പുറത്തേക്ക് സാമൂഹ്യ സേവനം കൂടി നടത്തുന്നൊരു സ്ഥാപനമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എല്ലാവരും ഇപ്പോൾ അവരവരുടെ ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യുകയാണ്. അതിനപ്പുറത്ത് പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ളൊരു മനസ്സ്, പ്രത്യേകിച്ച് വിനീഷേട്ടൻ ചേച്ചി അവരുടെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു മനസ്സുകൂടിയുള്ളൊരു വ്യക്തികളാണ്. അപ്പം നമ്മൾ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം സാധാരണക്കാരായ ആളുകൾക്ക്, പാവങ്ങൾക്ക്, സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് കൂടി കൊടുക്കാനുള്ളൊരു മനസ്സുള്ള ഒരു സ്ഥാപനമാണ് U B S.
U B S Villas managing director M Vineesh,
ഇന്നിപ്പോ നമ്മൾ വിഷു ആയിട്ടൊരു കാര്യം കൂടി നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചത്, വീട് സാധാരണക്കാർക്കുള്ള ഒരാൾക്ക് വീട് സ്ഥലം രണ്ട് പ്ലോട്ട് രണ്ട് പേർക്ക് വീട് കൊടുക്കാനുള്ള തീരുമാനം. ഇതിന്റെ രജിസ്ട്രേഷൻ നടത്തുന്നത്. അതിന്റെ ചടങ്ങ് എന്തായാലും അറിയിക്കാൻ എനിക്ക് ദിവസം അറിഞ്ഞാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ പഞ്ചായത്തിൽ സംസാരിച്ച ഒരു കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് നിവൃത്തിയില്ലാത്ത വീടിന്റെ ആവശ്യമാണ്, അതിന്റെ സ്ഥലം കിട്ടാൻ നമുക്ക് രണ്ട് പ്ലോട്ട് നമ്മൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
എം കെ ശശി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഏപ്രിൽ ഇരുപതാം തീയതി വരെ, അതായത് വിഷു, പെരുന്നാള്, ഈസ്റ്റർ ഈ മൂന്നും പ്രമാണിച്ചിട്ട് നമ്മുടെ യു ബി എസ് വില്ലാസ് ഒരു നറുക്കെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്തിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ നറുക്കെടുപ്പ് കൂപ്പൺ പൂരിപ്പിച്ചിടുന്ന ആളുകളിൽ നിന്ന് ഒരാൾക്ക് ഒരു ടി വി കൊടുക്കുക എന്നുള്ളതാണ്.
പുതുക്കോട് സ്വദേശി സൗമ്യയ്ക്കാണ് L E D T V സമ്മാനമായി ലഭിച്ചത്.